Lok Sabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഭാവി നിർണ്ണയിക്കുക കോൺഗ്രസിന്റെ മിനിമം വേതനം പദ്ധതിയായ Nyay ഫോർ India ആകുമോ? പദ്ധതിയുടെ സാമ്പത്തിക ഉപദേശത്തിന് പിന്നിൽ ലോകപ്രശസ്ത ഫ്രഞ്ച് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ തോമസ് പിക്കറ്റിയുമുണ്ട്. അദ്ദേഹം മാത്രമല്ല, മുൻ RBI governor Raghuram രാജനും കോൺഗ്രസിന്റെ നിർണായകമായ തെരഞ്ഞെടുപ്പ് പദ്ധതിയുടെ തന്ത്രം മെനയുന്നതിൽ പങ്കാളികളായി. ജാതി രാഷ്ട്രീയം കളിക്കുന്നവർക്ക് ബദലായാണ് ഇവരുടെ നീക്കങ്ങൾ. ജാതി സംഘർഷ രാഷ്ട്രീയത്തിൽ നിന്ന് വരുമാന സ്വത്ത് വിതരണ രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും കുറഞ്ഞ വരുമാനം ഉറപ്പു നൽകുന്ന പദ്ധതി ഏറ്റവും സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണെന്നും പിക്കറ്റി പറഞ്ഞു. പാരീസ് സ്കൂൾ ഓഫ് എക്കണോമിക്സ് പ്രൊഫസറായ പിക്കറ്റിക്കൊപ്പം ഇന്ത്യൻ വംശജനായ US സാമ്പത്തിക വിദഗ്ധൻ അഭിജിത് ബാനർജിയും വരുമാന പദ്ധതിക്ക് സാമ്പത്തിക ഉപദേശം നൽകുന്നു. മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ഇക്കണോമിക്സ് പ്രൊഫസറാണ് അഭിജിത്ത്. വികസിത രാജ്യങ്ങളിലെ സാമ്പത്തിക അസമത്വങ്ങളെ സംബന്ധിച്ച Capital in the 21st Century എന്ന കൃതിയിലൂടെയാണ് പിക്കറ്റി അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളിൽ ശ്രദ്ധേയനായത്. പിന്നീട് വികസ്വര രാജ്യങ്ങളിലെ സാമ്പത്തിക പ്രശ്നങ്ങളിലും പഠന ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഇന്ത്യയിൽ സാമ്പത്തിക അസമത്വം കഴിഞ്ഞ 3 ദശകത്തിനിടെ ഭീമമായ തോതിൽ വർദ്ധിച്ചുവെന്നാണ് പിക്കറ്റിയുടെ നിരീക്ഷണം. 1930കളിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിന്റെ 30%-വും 1% അതിസമ്പന്നരുടെ കയ്യിലായിരുന്നു. 1951 മുതൽ 80 വരെയുള്ള കാലഘട്ടത്തിൽ സമൂഹത്തിൽ അടിത്തട്ടിലുള്ളവരുടെ വരുമാന നില ഉയർന്നതോടെ ദേശീയ വരുമാനത്തിൽ അതിസമ്പന്നരുടെ വിഹിതം 6% കുറഞ്ഞുവെങ്കിലും 1980കൾക്ക് ശേഷം സ്ഥിതി മാറിയെന്ന് പിക്കറ്റി വാദിക്കുന്നു. പിക്കറ്റിയുടെ കണക്കുകൂട്ടലുകൾ വസ്തുതാപരമല്ലെന്ന വിമർശനമുണ്ടെങ്കിലും സാമ്പത്തിക അസമത്വം സംബന്ധിച്ച നിലപാടുകൾ പ്രധാനമാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതേസമയം പിക്കറ്റിക്കൊപ്പം തന്ത്രങ്ങളിൽ പങ്കാളികളായത് പ്രകടന പത്രിക രൂപീകരണ സമിതി അധ്യക്ഷൻ പി ചിദംബരം നേരിട്ടിടപെട്ടതിനെ തുടർന്ന് രഘുറാം രാജനും തന്നാൽ കഴിയുന്ന സഹായം നൽകിയിരുന്നു. മുൻപ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത് UPA സർക്കാരായിരുന്നു. അന്ന് കോൺഗ്രസ് വാഗ്ദാനം പാലിച്ചതിന്റെ മാതൃക പുതിയ കോൺഗ്രസ് സർക്കാർ വന്നാലും ഉണ്ടാകുമെന്ന പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പദ്ധതി ജനങ്ങൾക്കിടയിൽ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരും ഏറെയാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ മിനിമം വേതന പദ്ധതി പ്രകാരം രാജ്യത്തെ 5 കോടി നിർധന കുടുംബങ്ങൾക്ക് പ്രതിവർഷം നൽകുക 72,000 രൂപ വീതമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ RAHUL GANDHI പ്രഖ്യാപിച്ചത്. 12,000 രൂപയിൽ താഴെ പ്രതിമാസ വരുമാനമുള്ളവരെയാകും പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. ഇവർക്ക് മാസം 12,000 രൂപ വേതനം ഉറപ്പാക്കും. നിലവിൽ പ്രതിമാസ വേതനം 7,000 രൂപയാണെങ്കിൽ ബാക്കി 5,000 രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കും. 5 കോടി കുടുംബങ്ങളിലായി 25 കോടി ജനങ്ങൾ ഗുണഭോക്താക്കളാകും. ജനസംഖ്യയുടെ 20%. കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തിയാൽ നടപ്പാക്കുന്ന പദ്ധതി ദാരിദ്ര്യത്തിനെതിരായ അവസാന യുദ്ധമായിരിക്കുമെന്ന് രാഹുൽ പ്രഖ്യാപിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാകും ഇത്. കഴിഞ്ഞ 5 വർഷം ജനങ്ങൾ ഒട്ടേറെ പീഡനങ്ങൾ സഹിച്ചു എന്നും അവർക്ക് ന്യായമായ അവകാശങ്ങൾ ലഭിക്കണമെന്നും ചൂണ്ടിക്കാട്ടിയ രാഹുൽ പദ്ധതിക്ക് Nyay ഫോർ India എന്ന പേരിടുകയായിരുന്നു.